ചേട്ടാ, തരൂര് CPM-ലേക്ക് പോകുമെന്നൊക്കെയുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. അതിനെയൊക്കെ തള്ളി CONGRESS ഇൽ തന്നെ തരൂരുണ്ടാകും, കരുത്തനായ ഒരു നേതാവായിട്ട് വീണ്ടും എല്ലാ ഈ UDF-ന്റെ ഈ മുന്നൊരുക്കത്തിൽ, ഈ എലക്ഷൻ മുന്നൊരുക്കത്തിൽ തരൂർ മുന്നിലുണ്ടാകും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ വരുന്നത്. VD സതീശനും KC വേണുഗോപാലും ഒക്കെ അദ്ദേഹത്തെ കാണുകയൊക്കെ ചെയ്തു. എങ്ങനെയാണ് ഇതിനെ നോക്കി കാണാൻ പറ്റുന്നത്?
അല്ല, തരൂരിന്റെ കാര്യം നമുക്കറിയാലോ. കഴിഞ്ഞ കുറെ കാലമായിട്ട് തരൂരിനെ റാഞ്ചാനായിട്ട് പലരും പല പാർട്ടികളും ഇങ്ങനെ നോക്കി, അദ്ദേഹത്തെ കിട്ടിയാൽ കൊള്ളാമെന്ന് അദ്ദേഹത്തെ പുറമേ ശക്തമായിട്ട് വിമർശിക്കുമ്പോൾ CPM-ന്റെ വിമർശനമൊക്കെ നമുക്കറിയാമല്ലോ.
പല പാർട്ടികൾ
അദ്ദേഹം 2009-ല് UN-ൽ നിന്നും അണ്ടർ സെക്രട്ടറി പദവിയിൽ നിന്നും അദ്ദേഹം തിരിച്ചു വരുന്നു.
തിരിച്ചു
സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ട ശേഷം അദ്ദേഹം തിരിച്ചു വരുമ്പോൾ അന്നത്തെ എന്താ പറയുക പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ആണ് അദ്ദേഹത്തെ രാഷ്ട്രീയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയും അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ടാണ് തിരുവനന്തപുരത്ത് സീറ്റ് കൊടുക്കുകയും ഒക്കെ ചെയ്ത് അവിടെ നിന്ന് വിജയിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അന്ന് മുതൽ തരൂരിനെതിരെ CPM ഉയർത്തുന്ന വിമർശനങ്ങൾ, BJP ഉയർത്തുന്ന വിമർശനങ്ങളൊക്കെ നമുക്കറിയാം.
അതാണ് BJP-യിലേക്ക് പോകുന്നു എന്നുള്ള ആരോപണങ്ങളായിരുന്നു കുറച്ചു മുന്നേ ഉണ്ടായിരുന്നത്.
അതെ അതെ, CPM-ന്റെ പ്രധാന വിമർശനം അതാണ്. ഇപ്പൊ അടുത്തിടയ്ക്ക് CPM പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? CONGRESS ഇൽ ഇരുന്നുകൊണ്ട് സംഘപരിവാറിന്റെ ആശയമായിട്ട് മുന്നോട്ട് പോകുന്ന ചില നേതാക്കളുണ്ട്.
BJP
CONGRESS ഇന്റെ പ്രവർത്തക സമിതിയിൽ തന്നെ 2-3 പേരുണ്ട്. അടുത്തിടയ്ക്ക് MV Govindan പറഞ്ഞ ഡയലോഗ് അങ്ങനെയാണ്. CONGRESS ഇന്റെ പ്രവർത്തക സമിതിയിൽ പോലും ചില നേതാക്കളുണ്ട് BJP മനസ്സുമായിട്ടിരിക്കുന്നവർ. അദ്ദേഹം പ്രധാനമായിട്ടും ഉദ്ദേശിച്ചത് ഇവരെയാണ്,
തരൂരിനെയാണ്.
തരൂരിനെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള വിമർശനം ഉണ്ടായിരിക്കുന്നത്, അതായത് ഒരു പാതി സംഘപരിവാർ നേതാവാണ് തരൂർ എന്നുള്ള നിലയിൽ. കാരണം അദ്ദേഹം ഇടയ്ക്ക് മോദിയെ പുകഴ്ത്തിയൊക്കെ അദ്ദേഹത്തിന്റെ നിലപാട്, കാരണം അദ്ദേഹം ഒരു എന്താ പറയുക വിശ്വപൗരനാണ്. അദ്ദേഹം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കാര്യങ്ങളെ കാണുന്ന ഒരു വ്യക്തി. അദ്ദേഹത്തിന്റെ വീക്ഷണം അങ്ങനെയാണല്ലോ, അല്ലാതെ ഒരു പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് കാണുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ മൊത്തത്തിൽ അദ്ദേഹം അങ്ങനെയാണ് അദ്ദേഹം ശീലിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു നല്ല കാര്യം കണ്ടാൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യും അദ്ദേഹം. അദ്ദേഹത്തിന് സമയം മോശം കാര്യം കണ്ടാൽ അദ്ദേഹം വിമർശിക്കും. അങ്ങനെയുള്ള ഒരു നേതാവാണ് അദ്ദേഹം. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹം ഒരു നിലപാട് പറയുമ്പോൾ ഇവരുടെ വിചാരം തരൂര് CONGRESSുമായിട്ട് തെറ്റിതേ പോകുന്നു, BJP-യിലേക്ക് പോകും, അല്ലെങ്കിൽ ദേ അങ്ങോട്ട് പിടിക്കാം, നമുക്കിട്ട് പിടിക്കാം എന്നൊക്കെയുള്ള ഒരു ചിന്ത വരും.
തരൂര്
അങ്ങനെയാണ് അടുത്തിടയ്ക്ക് CPM-ന് വേണ്ടിയിട്ടൊരു വ്യവസായി അത്തരത്തിലുള്ള നീക്കം ദുബായിൽ വെച്ച് നടത്തി എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നു.
CPM
ആ സമയത്ത് തന്നെ എന്താണ് LDF-ന്റെ കൺവീനറായിട്ടുള്ള CPM-ന്റെ നേതാവ് TP Ramakrishnan പറയുന്നത്, ഞങ്ങൾ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്, തരൂര് തൻ നിലപാട് പറയട്ടെ, ഞങ്ങൾക്ക് അതിനുശേഷം തീരുമാനമെടുക്കുക. അതായത് തരൂര് ഓക്കെ പറഞ്ഞാൽ ഞങ്ങൾ സ്വീകരിക്കാൻ സന്നദ്ധമാണെന്നൊക്കെയാണ് അദ്ദേഹവും പിന്നീട് MV ഗോവിന്ദനും ഒക്കെ തന്നെ ഇങ്ങനെ പറഞ്ഞത്.
പക്ഷേ മുങ്ങിക്കിടക്കുന്ന ഒരു മുങ്ങാൻ പോകുന്ന ഒരു കപ്പലിലേക്ക് ഒരിക്കലും അദ്ദേഹത്തെ പോലെ ഒരാള് വരേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, അല്ല, അതെ,
CPM-നുണ്ടായിരിക്കും ആ ആവശ്യം, പക്ഷെ ഒരിക്കലും അത് തരൂരിനെ സംബന്ധിച്ച് തരൂരിനില്ലല്ലോ.
തരൂരിന്റെ ആവശ്യമില്ല. കാരണം ഇവരിത് വിചാരിക്കുന്നത് നേരത്തെ തരൂര് കേരളത്തെ സംബന്ധിച്ചും ഒരു ഈ വ്യവസായ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആർട്ടിക്കിൾ എഴുതിയിരുന്നു. അതിനർത്ഥം ചില ഈ MSME-യായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം പോസിറ്റീവായിട്ടൊരു ആർട്ടിക്കിളാണ് എഴുതിയത്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നോക്കുമ്പോൾ ഞങ്ങളെ ഇങ്ങനെ എന്താ പറയുക പുകഴ്ത്തിയ ഒരു നേതാവാണ്.
പുകഴ്ത്തുന്നു
അപ്പോൾ ഞങ്ങളെ ഇങ്ങനെ പറയുന്ന ഒരാള് അദ്ദേഹം ഞങ്ങളോട് എന്തെങ്കിലും ഒരു ഇത് കാണും, ഞങ്ങൾക്ക് പിടിക്കാമെന്നൊരു തോന്നൽ അവർക്കുണ്ട്, കുറെ കാലമായിട്ടുണ്ട്.
ഞങ്ങളിലേക്കൊരു
അങ്ങനെയാണ് അവര് അതിനെ കണ്ടത്. പക്ഷെ തരൂരിനെ സംബന്ധിച്ച് അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത്, എനിക്ക് ഒരു പാർട്ടി മാത്രമേ ഉള്ളൂ, അത് CONGRESS ആണ്, അതിൽ നിന്നുകൊണ്ട് ഞാൻ തന്റെ നിലപാടുകൾ പറയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന് ചില പ്രശ്നങ്ങൾ CONGRESS നേതൃത്വമായിട്ടുണ്ടായിരുന്നു.
അഭിപ്രായ ഭിന്നതകൾ ഏതെങ്കിലും സ്വാഭാവികമായിട്ടും ഉണ്ടല്ല.
അഭിപ്രായ ഭിന്നതകൾ സ്വാഭാവികം, ഏത് പാർട്ടിയിലും ഉണ്ട്. അത് എല്ലാ പാർട്ടി, പ്രത്യേകിച്ചും CONGRESS ഇനെ പോലെ ഒരു ജനാധിപത്യ പാർട്ടിയിലെ എല്ലാ നേതാക്കൾക്കും ഏതാണ് താഴെ തട്ടിലുള്ള നേതാവ് തൊട്ട് മുകൾ തട്ടിലുള്ള നേതാവുകളിൽ വരെയും സ്വന്തമായിട്ട് അഭിപ്രായം പറയാം, ആരെയും വിമർശിക്കാം. നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ ആ വിമർശന ആ പരിധി വിട്ട് ഓരോരുത്തർ വിമർശിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നീട് അവരൊക്കെ തന്നെ ഇപ്പോഴും പാർട്ടിയിലുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു പാർട്ടിയാണ് CONGRESS. അപ്പോൾ തരൂരിനെ പോലൊരു നേതാവ് വിശ്വപൗരൻ അദ്ദേഹത്തിന്റെ നിലപാടുകൾ പറയും. അദ്ദേഹത്തിന് എല്ലാ ബുദ്ധിമുട്ടുകളും നേതൃത്വവുമായിട്ട് അറിയിക്കാനുണ്ടായിരുന്നു. അത് അദ്ദേഹം അടുത്തിടയ്ക്ക് അവിടെ ഡൽഹിയിൽ ചെന്ന് രാഹുൽ ഗാന്ധിയെയും ഖാർഗെയും കണ്ട്, CONGRESS പ്രസിഡന്റിനെയും കണ്ട് അദ്ദേഹം തന്റെ പ്രശ്നങ്ങളെല്ലാം തന്നെ പറഞ്ഞു. അവിടെ പരിഹരിക്കപ്പെട്ടു. അത് രാഹുൽ ഗാന്ധി അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുന്ന ഒരു സമീപനമാണ്. ഏതാണ്ട് ഒരു മണിക്കൂറോളം ആത്ത സമയം അവര് കൂടിക്കാഴ്ച നടത്തി മൂന്ന് പേരും തമ്മിൽ. അദ്ദേഹത്തിന് പറയാനുള്ള, അതിനകത്ത് മീഡിയേറ്റർമാരൊന്നും ഇല്ലായിരുന്നു, അവർ മൂന്ന് പേര് മാത്രമാണ്. അപ്പം തരൂരിന് പറയാനുള്ള കാര്യങ്ങൾ മൊത്തം അദ്ദേഹത്തിന് പറയാം. അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങളും അദ്ദേഹത്തിന്റെ വിഷമങ്ങളും എല്ലാം അദ്ദേഹം പാർട്ടിയോട് പറഞ്ഞു. അത് അനുഭാവപൂർവ്വം അവര് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ കേട്ടു, തരൂരിനെ ചേർത്ത് പിടിച്ചു. നിങ്ങളെ കേട്ടുകൊണ്ട് മാത്രമേ ഇനി മുന്നോട്ട് പോകത്തുള്ളൂ. പാർട്ടിയും എല്ലാവരും ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും താങ്കളുടെ വാക്കുകൾക്ക് ഇതുണ്ടാകും, വിലയുണ്ടാകും എന്ന് പറഞ്ഞ അദ്ദേഹത്തെ ആ പ്രശ്നം അവിടെ ചേർത്ത് പിടിച്ചത്, ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെട്ട് സോൾവ് ചെയ്ത് പോകുന്നൊരു കാഴ്ച കണ്ടു.
എല്ലാം പരിഗണനയും ചേർത്ത് പിടിക്കുന്നു, പരിഹരി
ഇന്നലെ നമുക്കറിയാം, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അദ്ദേഹത്തെ വസതിയിൽ പോയി കണ്ട് അദ്ദേഹത്തെ പറയുന്ന പോലെയൊക്കെ തെരഞ്ഞെടുപ്പ് വരികയാണല്ലോ, CONGRESS ഇന്റെ പ്രകടന പത്രിക തയ്യാറാക്കുന്ന ഉൾപ്പെടെ, ഒപ്പം വിഷൻ 2026 രൂപരേഖ തയ്യാറാക്കുന്നതിൽ മെയിൻ പങ്ക് വഹിക്കാൻ പോകുന്നത് തരൂരാണ്.
വീട്ടിൽ തയ്യാറാക്കും
അദ്ദേഹത്തെയാണ് ചുമതല വി ഡി സതീശനെ ഏൽപ്പിച്ചിരിക്കുന്നത്, അതല്ലേ? അപ്പൊ സതീശൻ പറഞ്ഞത് തരൂർ ഞങ്ങൾക്കൊപ്പം ഉണ്ടാകും, ഞങ്ങളുടെ മുഖമാണ് തരൂർ എന്നാണ് പറഞ്ഞത്. തരൂരിനെ പോലൊരു നേതാവിനെ കിട്ടാൻ ഏത് പാർട്ടിയും ഒന്ന് ആഗ്രഹിക്കും.
ആഗ്രഹിക്കും. അതാണ് CPM ആഗ്രഹിച്ചത്, BJPയും ആഗ്രഹിച്ചത്.
CPM, BJP BJPയും സമാന രീതിയിൽ തന്നെയാണ് പലപ്പോഴും ഇങ്ങോട്ട് വരും ഞങ്ങൾക്കൊപ്പം. മോദിയെ പുകഴ്ത്തുമ്പോൾ ചില കമന്റുകൾ പറയുമ്പോൾ അവരുടെ വിചാരം അദ്ദേഹം CONGRESS പാർട്ടി വിട്ടു BJPയിലേക്ക് വരികയാണെന്നൊക്കെയാണ് അവരുടെ ഒരു വിചാരം.
തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ചില കമന്റുകളൊക്കെ കാണുമ്പോൾ
പക്ഷെ അങ്ങനെയൊന്നും ആയിരുന്നില്ല. അദ്ദേഹം അടിയുറച്ച CONGRESSുകാരൻ തന്നെയാണ്. അപ്പോൾ CONGRESSിനെ സംബന്ധിച്ച് നിലവിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ CONGRESSിന്റെ ഒരു മുഖമായിട്ട് തരൂര് ഉണ്ടാകും. അത് CONGRESSിന് ഗുണകരമാകട്ടെ. കാരണം നമുക്കറിയാമല്ലോ, ഒരു വർഷം മുമ്പൊക്കെ അദ്ദേഹം കേരളത്തിൽ ചില പര്യടനം പോലെ നടത്തുകയും ഒക്കെ ചെയ്തു. അദ്ദേഹം വടക്കൻ ജില്ലകളിലൊക്കെ പോയി, പാണക്കാട് പോയി തങ്ങളെ കാണുകയും മറ്റ് കാര്യങ്ങളൊക്കെ അവരുമായിട്ട് ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തു. അപ്പോൾ പല ജില്ലകളിലും പോകുമ്പോൾ അത്തരത്തിലുള്ള ജാഥകൾക്കൊക്കെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പരിപാടികൾക്കൊക്കെ വലിയ രീതിയിലുള്ള സ്വീകാര്യത കിട്ടാറുണ്ട്. പ്രത്യേകിച്ചും യുവജനങ്ങളുടെ. അദ്ദേഹം വ്യക്തമായ കാഴ്ചപ്പാടുകളുള്ള നിലപാടുകളുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ വലിയ രീതിയിൽ ആരാധിക്കുക അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗമുണ്ട് കേരളത്തിൽ. അപ്പോൾ അവരുടെ ഒരു പിന്തുണ ഉറപ്പിക്കാൻ തരൂരിന്റെ ഒരു സാന്നിധ്യത്തിലൂടെ CONGRESSിനും UDFിനും കഴിയും. ആ ഒരു ഇതാണ് CONGRESS ലക്ഷ്യമിടുന്നപ്പോൾ ഈ പറയുന്ന വിഷൻ 2026 എന്ന് പറയുന്ന രൂപരേഖ, അതിന്റെ രൂപരേഖ തയ്യാറാക്കാൻ തരൂരിനെ ഏൽപ്പിക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ അത്രത്തോളം വിശ്വാസമാണ്. അദ്ദേഹത്തിന്റെ ആ കാഴ്ചപ്പാടുകൾ അതിൽ പ്രതിഫലിക്കും. നിരവധി ആളുകളുമായിട്ട് സമൂഹത്തിലെ വിവിധ മേഖലയിലുള്ളവരുമായിട്ടൊക്കെ തന്നെ സംവാദം നടത്തി
തയ്യാറാക്കും
അവരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് അവരുടെ പ്രശ്നങ്ങൾ ആരാഞ്ഞ് അപ്പോൾ അതിന്റെ ഒരു രൂപരേഖ തയ്യാറാക്കി കൊടുക്കുക എന്നതാണ് തരൂരിന് മുന്നിലുള്ള ഒരു ലക്ഷ്യം.
തരൂരിനെ.
അതിനെ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അത് സതീശൻ നേരിട്ട് പോയാണ് തരൂരുമായി കണ്ട് സംസാരിച്ചത്. പിന്നീട് KC Venugopal പിന്നീട് അദ്ദേഹത്തെ കണ്ടപ്പോൾ തരത്തിൽ നേതാക്കന്മാരെല്ലാം തരൂരിനെ ചേർത്ത് പിടിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്.
ഇനി ഒരു ജാഥ കൂടി വരുന്നുണ്ട്, ഫെബ്രുവരി 6 മുതൽ VD Satheesan നയിക്കുന്ന, അതിന്റെ മുഖമായിട്ട് തന്നെ തീർച്ചയായിട്ടും തരൂർ
അതെ, തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഒരു സാധാരണ ഒരു പൊളിറ്റിക്കൽ ജാഥയല്ല, നമുക്കറിയാം, നമ്മൾ നേരത്തെ പലതവണ പറയുന്നുണ്ട്, ഒരു പുതുയുഗ യാത്ര എന്നാണ് അതിന്റെ പേരിട്ടിരിക്കുന്നത്. അതായത് മാറ്റിമറിക്കുന്ന ഒരു ജാഥ, നമ്മൾ കണ്ട് ശീലിച്ച പോലെ എന്തെങ്കിലും ഒരു തെക്കുന്ന് വടക്കോട്ടൊരു ജാഥ മാത്രമല്ല, ഒരു തെരഞ്ഞെടുപ്പ് ജാഥയോ അല്ലെങ്കിൽ ഒരു യാത്രയൊന്നുമല്ല.
അല്ല
അതിലുപരിയായിട്ട് കേരളത്തെക്കുറിച്ച് സംവദിക്കുന്ന, പൊതുജനങ്ങളുമായിട്ട് സംവദിക്കുന്ന, ഭാവി കേരളത്തെക്കുറിച്ച് സംവദിക്കുന്ന, തങ്ങളുടെ എന്താണ് അജണ്ട, ആശയങ്ങൾ എന്താണ്, തങ്ങൾ എന്താണ് നടപ്പിലാക്കാൻ ഭരണത്തിലേറിയ തങ്ങൾക്കുള്ള ബദൽ എന്താണ്, UDFന്റെ ബദൽ എന്താണ്, ബദൽ കേരളം എന്താണ് എന്നത് പൊതുജനങ്ങൾക്ക് സമക്ഷം വെച്ചുകൊണ്ട് അതിൽ ചർച്ചകൾ നടത്തി മുന്നോട്ട് പോവുക, അവിടെ നിന്നും ജനങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തന്നെ സ്വീകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് ലക്ഷ്യമിട്ടുകൊണ്ടാണ് അത്തരമൊരു ജാഥ ഈ മാസം 6-ാം തീയതി പ്രതിപക്ഷ നേതാവ് VD Satheesan നയിക്കുന്ന ജാഥയാണ് അത് തുടങ്ങുന്നത്.
ബദൽ
അതിലും ഈ പറയുന്നത് പോലെ ആദ്യന്തം പറയുന്ന ശശി തരൂർ ഉണ്ടാകുമെന്നാണ്, അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതും CONGRESS ഇന് വലിയൊരു ഗുണം, ആ യാത്രയ്ക്ക് വിജയകരമായിട്ട് മാറുന്ന ഒരു സംഭവം തന്നെയായിരിക്കും തരൂരിന്റെ സാന്നിധ്യം. അത് മൊത്തത്തിൽ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗം, ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് വരികയാണ്, അതിന്റെ പ്രചരണ രംഗത്തും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു നേതാവ് തന്നെയായിരിക്കും, താരപ്രചാരകൻ തരൂരായിരിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ഈ ചർച്ചയിൽ മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെ അദ്ദേഹത്തിന് ഉറപ്പ് കൊടുത്തത്.
തരൂർ
അപ്പോൾ അത് CONGRESS ഇനും UDFിനും നൽകുന്ന ഒരു ആത്മവിശ്വാസം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു പ്ലസ് തരൂരിനെ പോലൊരു നേതാവിന്റെ സാന്നിധ്യം, അദ്ദേഹം പൂർണ്ണമായിട്ടും പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം, അത് കൂടുതൽ ഗുണകരമായിരിക്കും. അത് മറ്റുള്ള പാർട്ടികളെയൊക്കെ വലിയ രീതിയിൽ അലോസരപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് അവരിങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനെ ഇടങ്കോലിട്ട് ഒരു തീപ്പൊരി കാണുമ്പോൾ അത് വലിയ തീയായിട്ട് മാറ്റി അദ്ദേഹത്തെ പുറത്ത് ചാടിച്ച്, പുകച്ച് പുറത്ത് ചാടിച്ച് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാമെന്നാണ് മറ്റുള്ള പാർട്ടിക്കാർ നോക്കുന്നത്.
അതിനെ ഇത്തരം
പക്ഷെ അതിനൊന്നും തരൂര് നിന്നുകൊടുത്തില്ല. കാരണം അദ്ദേഹം ആദ്യന്തം ഒരു കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം ഈ പറയുന്ന അദ്ദേഹം നേരത്തെ ജവഹർലാൽ നെഹ്റുവിനെ വിമർശിച്ചിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി വിമർശിച്ചിട്ടുണ്ട്, പലതുമുണ്ട്. അദ്ദേഹത്തിന്റെ നിലപാടുകളാണ്. പക്ഷെ അദ്ദേഹത്തിന് നിന്നു പോകാൻ പറ്റുന്ന പാർട്ടി, അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന പാർട്ടി, അത് ഏറ്റവും വലിയ ജനാധിപത്യ മതേതര പാർട്ടിയായ CONGRESS തന്നെയാണ്.
CONGRESS തന്നെയാണ്.
അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.